തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി.
ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാകും തെരഞ്ഞെടുപ്പെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോഴിക്കോട് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഇത് പൊതുവെ ജനങ്ങളാകെ സ്വീകരിച്ചിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ജനവിധി സർക്കാരിനെതിരാകുമെന്ന് K P C C president Sunny Joseph. ശബരിമലയടക്കം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kannur Payam panchayat saint John's Baptist ഹൈസ്കൂളിൽ കുടുംബസമേതം എത്തിയാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തിയത്.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനവിധി ഉണ്ടാകും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രചരണം നടത്തിയത്. അതിൽ വലിയ വിജയം പ്രതീക്ഷിക്കുക തന്നെ ചെയ്യും.
യു ഡി എഫ് സ്ഥാനാർത്ഥി അനിൽ അക്കര, സി പി ഐ നേതാവ് V S Sunilkumar, B J P നേതാവ് ബി ഗോപാലകൃഷ്ണൻ എന്നിവർ തൃശൂരിലെ വിവിധ സ്കൂളുകളിൽ വോട്ട് രേഖപ്പെടുത്തി. കൃത്യമായ മുന്നൊരുക്കങ്ങളോടെയാണ് യു ഡി എഫ് ഇത്തവണ മത്സരരംഗത്ത് ഇറങ്ങിയതെന്ന് അനിൽ അക്കര പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശൂരിൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വലിയ വിജയം നേടുമെന്നും തൃശൂർ കോർപ്പറേഷൻ പിടിക്കുമെന്നും വി എസ് സുനിൽകുമാർ വ്യക്തമാക്കി. അന്തിക്കാട് പഞ്ചായത്തിലെ മുറ്റിച്ചൂർ എൽ പി സ്കൂളിൽ അദ്ദേഹം വോട്ട് ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ തരംഗമുണ്ടാകുമെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി പൊതുതരംഗം Kerala ത്തിൽ രൂപപ്പെട്ടതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. അന്തിക്കാട് പഞ്ചായത്തിലെ K G M L P സ്കൂളിൽ ഒന്നാം നമ്പർ ബൂത്തിൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു പൊതു തരംഗം Kerala ത്തിൽ രൂപപ്പെട്ടു എന്ന് തന്നെ കാണേണ്ടതുണ്ട്.
ഇടതുപക്ഷത്തിന്റെ ദുർഭരണം കൊണ്ട് ജീവിതം വഴിമുട്ടിയ സാധാരണക്കാർ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് V K Sreekandan M P പറഞ്ഞു. പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രമല്ല, പാലക്കാട് ജില്ല മുഴുവൻ യു ഡി എഫ് തരംഗമായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മുപ്പതിലധികം സീറ്റുകൾ നേടി പാലക്കാട് നഗരസഭയിൽ ബി ജെ പി ഭരണ തുടർച്ചയുണ്ടാക്കുമെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട് കൽപ്പാത്തി ജി എൽ പി സ്കൂളിൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി.
നരേന്ദ്രമോദിജിയുടെ വികസന പ്രവർത്തനങ്ങൾ Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എത്താനുള്ള വോട്ടാണ് ഇത്തവണ Kerala ത്തിലെ ജനങ്ങൾ രേഖപ്പെടുത്തുന്നത്. പാലക്കാട് നഗരത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് തുടർന്നു വരുന്ന വികസന പ്രവർത്തനങ്ങൾക്കുള്ള വികസന തുടർച്ചയ്ക്കായിട്ടുള്ള വോട്ടാണ് പാലക്കാടിലെ നഗരത്തിലെ ജനങ്ങൾ രേഖപ്പെടുത്തുക.
കോഴിക്കോട് ഇത്തവണ എൻ ഡി എ മുന്നേറ്റമുണ്ടാകുമെന്ന് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ്. കോർപ്പറേഷൻ പിടിച്ചെടുക്കുമെന്നും ഇടത് ദുർഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പെന്നും നവ്യ ഹരിദാസ് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മികച്ച മുന്നേറ്റം നടത്തുമെന്നും ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസും ആവർത്തിച്ചു. തലശ്ശേരി തിരുവങ്ങാട് നാൽപ്പത്തിരണ്ടാം വാർഡിലെ മുബാറക് എൽ പി സ്കൂളിൽ പി കെ കൃഷ്ണദാസ് വോട്ട് ചെയ്തു.
എൽ ഡി എഫും യു ഡി എഫും മതിയായി, ബി ജെ പി മതി, എൻ ഡി എ മതി എന്ന് ജനങ്ങൾ ചിന്തിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജനവിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്.
Kerala ത്തിൽ ബി ജെ പിക്ക് അനുകൂല സാഹചര്യമാണുള്ളതെന്നും സീറ്റുകൾ മൂന്നിരട്ടിയായി വർദ്ധിക്കുമെന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. നാടിന്റെ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ താൽപര്യം കൊടുക്കുന്ന ആളുകളെയാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് പറഞ്ഞു. അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം നമ്പർ ബൂത്തിൽ അദ്ദേഹം വോട്ട് ചെയ്തു.
നിയമസഭയിൽ ആരാണ്, ലോക്സഭയിൽ ആരാണെന്നൊക്കെ നമ്മൾ മനസ്സിലൊരു കണക്കൂട്ടലുണ്ടാവും.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രചാരണങ്ങൾക്കൊക്കെ അപ്പുറത്താണ്. എനിക്ക് തോന്നുന്നു മലയാളിക്ക് എല്ലാവർക്കും അവരവരുടെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടാവും, ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത്, ആരാണ് വരേണ്ടത്.
കഥാകൃത്ത് T Padmanabhan Kannur Ramatharu English medium സ്കൂളിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. Speaker N Shamseer Thalassery Punnol L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശ് കോഴിക്കോട് കാരാപ്പറമ്പിൽ വോട്ട് ചെയ്തു. കോർപ്പറേഷനിൽ ബി ജെ പി മികച്ച മുന്നേറ്റം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ A P Abdullakutty Kannur Pallikkunnu government higher secondary സ്കൂളിൽ വോട്ട് ചെയ്തു. Kerala ത്തിൽ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളും അഭിപ്രായപ്പെട്ടു.
യു ഡി എഫ് വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്.
News desk Doordarshan.